B T V. Being with you. The community channel.
Amazon മഴക്കാടുകൾ തെക്കേ അമേരിക്കയിലെ ആമസോൺ പ്രദേശത്ത് പടർന്നു കിടക്കുന്ന ഒരു വലിയ വനപ്രദേശമാണ് ആമസോൺ മഴക്കാടുകൾ. Amazonia എന്നും ഇംഗ്ലീഷിൽ അറിയപ്പെടുന്ന ഈ പ്രദേശത്തിന്റെ മറ്റു പേരുകൾ Portuguese Floresta Amazônica or Amazônia, Spanish Selva Amazónica or Amazonia, ഫ്രഞ്ചിൽ ഫോററ്റ് ആമസോണേനി, ഡച്ചിൽ ആമസോണെ ഗെനെ വോർഡ്. ഈ പ്രദേശത്തിന്റെ ആകെയുള്ള വ്യാപ്തിയായ എഴുപത് ലക്ഷം ചതുരശ്ര കിലോമീറ്ററിൽ അൻപത്തഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്ററും ഈ വനം വ്യാപിച്ചു കിടക്കുന്നു. കേരളത്തിന്റെ ഏകദേശം നൂറ്റി മുപ്പത്തിയെട്ട് ഇരട്ടി വലിപ്പം വരുമത്. അറുപത് ശതമാനവും ബ്രസീലിലും പതിമൂന്ന് ശതമാനം പെറുവിലും പത്തു ശതമാനം കൊളംബിയയിലും ഉൾപ്പെടെ ആകെ ഒമ്പത് രാജ്യങ്ങളിലായി ആമസോൺ മഴക്കാടുകൾ സ്ഥിതി ചെയ്യുന്നു. ലോകത്ത് അവശേഷിച്ചിട്ടുള്ള മഴക്കാടുകളുടെ പകുതിയും ആമസോണിലാണ്. ഉഷ്ണമേഖലാ മഴക്കാടുകളിലെ ഏറ്റവും ജൈവവൈവിധ്യമേറിയതും വലുതുമായ മഴക്കാടും ഇതുതന്നെയാണ്. പതിനാറായിരം സ്പീഷീസുകളിലായി മുപ്പത്തിയൊമ്പതിനായിരം കോടി മരങ്ങളാണ് ഇവിടെയുള്ളത്. അഞ്ചര കോടി വർഷങ്ങളായി നിലനിൽക്കുന്ന വനമാണ് ആമസോൺ മഴക്കാടുകൾ. കഴിഞ്ഞ ഇരുപത്തിയൊന്നായിരം വർഷത്തിനിടയിൽ ആമസോണിലെ സസ്യജാലത്തിന് കാര്യമായ മാറ്റങ്ങൾ വന്നതായി കരുതുന്നു. വടക്കേ ചാഡ് ഉൾപ്പെടെയുള്ള സഹാറ മരുഭൂമിയിൽ നിന്നും ഓരോ വർഷവും അഞ്ഞൂറ് ലക്ഷം ടൺ പൊടി അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിനു മുകളിലൂടെ പറന്ന് ആമസോണിലെത്തുന്നു. ഈ പൊടിയിൽ അടങ്ങിയിരിക്കുന്ന ഫോസ്ഫറസ് ആമസോണിലെ സസ്യങ്ങൾക്ക് വളരാനാവശ്യമായ പോഷകങ്ങൾ പ്രദാനം ചെയ്യുന്നു. മഴയിൽ കൂടിയും പ്രളയത്തിൽ കൂടിയും ആമസോൺ നദിയിലൂടെ വർഷാവർഷം ഒഴുകി നഷ്ടപ്പെടുന്ന ഫോസ്ഫറസ് ഇതിന് തുല്യമാണ് താനും. സഹാറയിൽ നിന്നും പറന്നുപോകുന്ന പൊടിയെപ്പറ്റി നാസയുടെ കാലിപ്സോ ഉപഗ്രഹം പഠനം നടത്തിയിട്ടുണ്ട്. അതുപ്രകാരം പതിനെട്ട് കോടി ടൺ പൊടിയാണ് ശരാശരി ഒരു വർഷം സഹാറയിൽ നിന്നും പുറത്തേക്ക് പറക്കുന്നത്. പതിനഞ്ച് ഡിഗ്രി രേഖാംശത്തിലുള്ള ഈ പ്രദേശത്തുനിന്നും രണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്ററുകളോളം താണ്ടി അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിനു മുകളിലൂടെ പോകുന്ന വഴിയിൽ അവിടെയും കുറെ വീഴ്ത്തി മുപ്പത്തഞ്ച് ഡിഗ്രി പടിഞ്ഞാറ് രേഖാംശം വരുന്ന തെക്കേ അമേരിക്കയുടെ കിഴക്കൻ തീരത്ത് ഏതാണ്ട് രണ്ട് പോയിന്റ് എഴുപത്തിയേഴ് കോടി ടണ്ണോളം, ഏകദേശം പതിനഞ്ച് ശതമാനം പൊടി ആമസോൺ മേഖലകളിലും വർഷിച്ച് ബാക്കി വരുന്ന പതിമൂന്ന് കോടി ടൺ പൊടി അന്തരീക്ഷത്തിൽ തുടരുന്നു. ഇതിൽ നാല് പോയിന്റ് മൂന്ന് കോടി ടണ്ണോളം പൊടി വടക്ക് പടിഞ്ഞാറോട്ട് പറന്ന് എഴുപത്തഞ്ച് ഡിഗ്രി പടിഞ്ഞാറ് യാത്ര ചെയ്ത് കരീബിയൻ കടലിൽ പതിക്കുന്നു. പല വർഷങ്ങളിലും ഇങ്ങനെ സഹാറയിൽ നിന്നും ഉയരുന്ന പൊടിയുടെ അളവ് വലിയ തോതിൽ വ്യത്യാസപ്പെട്ടിരിക്കും. തെക്കൻ സഹാറയിൽ മഴ പെയ്യുന്ന വർഷങ്ങളിൽ അവിടെ നിന്നും ഉയരുന്ന പൊടിയുടെ അളവ് കുറവാണ്.
മനുഷ്യവാസം. പുരാതന കാലം മുതൽ തന്നെ ആമസോൺ വനങ്ങളിൽ ധാരാളം മനുഷ്യർ താമസിച്ചിരുന്നു. പതിനൊന്നായിരത്തി ഇരുന്നൂറ് വർഷം മുമ്പ് മനുഷ്യർ വസിച്ചിരുന്നതായി പര്യവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ആധുനിക കാലത്ത് എ ഡി ആയിരത്തി ഇരുന്നൂറ്റി അൻപതോടെ മനുഷ്യർ ഇവിടെ സ്ഥിരവാസമുറപ്പിക്കുകയും തൽഫലമായി കാടിന്റെ പ്രകൃതത്തിൽ വ്യത്യാസം വരികയുമുണ്ടായി. ആധുനികകാല പര്യവേഷണങ്ങളിൽ നിന്നും ലഭിക്കുന്ന തെളിവുകളനുസരിച്ച് എ ഡി ആയിരത്തി അഞ്ഞൂറ് കാലഘട്ടത്തിൽ ഏതാണ്ട് അൻപത് ലക്ഷം ആൾക്കാർ ആമസോൺ പ്രദേശത്ത് ജീവിച്ചിരുന്നിട്ടുണ്ടാകാമെന്ന് കരുതുന്നു. ആയിരത്തി തൊള്ളായിരം ആയപ്പോഴേക്കും ഇത് പത്ത് ലക്ഷമായി കുറയുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇത് വെറും രണ്ട് ലക്ഷമായി ചുരുങ്ങുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിൽ ആദ്യമായി മുഴുനീളത്തിൽ ആമസോണിലൂടെ യാത്ര ചെയ്ത യൂറോപ്പുകാരൻ ഫ്രാൻസിസ്കോ ഡി ഓറില്ലാന ആയിരുന്നു. അദ്ദേഹം അന്ന് ആമസോൺ സംസ്കാരത്തെപ്പറ്റി പറഞ്ഞത് അതിശയോക്തിയായി എന്ന് കരുതി വന്നത് ബി ബി സിയുടെ അസാധാരണമായ ചരിത്രങ്ങളെ ഖണ്ഡിക്കുന്നുണ്ട്. ഫ്രാൻസിസ്കോ പറഞ്ഞതുപോലെ തന്നെ വളരെ സങ്കീർണമായ സംസ്കാരങ്ങൾ ആമസോണിൽ കാലങ്ങളായി നിലനിന്നിരുന്നു. ഇത്തരം സംസ്കാരങ്ങൾ യൂറോപ്പിലുള്ളവർ കൊണ്ടുവന്ന വസൂരി പോലുള്ള രോഗങ്ങൾ വ്യാപിച്ച് നശിച്ചില്ലാതെയായി. ശൂന്യമായ വന്യത അല്ലായിരുന്നു ആമസോണിൽ നിലനിന്നിരുന്നത്, മറിച്ച് മനുഷ്യർ ഉണ്ടാക്കിയ സംസ്കാരമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് എന്ന് ബി ബി സിയുടെ പരമ്പര വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ പര്യവേഷണങ്ങളിൽ പുരാതനമായ വലിയ മനുഷ്യവാസങ്ങളുടെ തെളിവുകളും റോഡുകളും പാലങ്ങളും കെട്ടിടങ്ങളും നിർമ്മിച്ചിരുന്നുവെന്നുമുള്ള കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ജൈവവൈവിധ്യം. മഴക്കാടുകളാണ് ജൈവവൈവിധ്യത്തിന്റെ കേന്ദ്രങ്ങൾ. ഇതിൽ തന്നെ ആമസോൺ ആവട്ടെ ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും കാടുകളേക്കാൾ ഉയർന്ന ജൈവവൈവിധ്യം ഉള്ളതുമാണ്. ഈ കാടുകളിൽ മറ്റെവിടെയുമുള്ള ജീവജാലങ്ങളെക്കാൾ ജീവികളടങ്ങിയിരിക്കുന്നു. അറിയപ്പെടുന്ന സസ്യജന്തുജാലങ്ങളിൽ പത്തിലൊന്നും ഇവിടെയാണുള്ളത്. അതായത് ലോകത്തേറ്റവും ജന്തുസസ്യജാലങ്ങളുള്ള സ്ഥലമാണ് ആമസോൺ മഴക്കാടുകൾ. ആമസോൺ മേഖലയിൽ ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം പ്രാണി സ്പീഷീസുകളും പതിനായിരക്കണക്കിന് സസ്യങ്ങളും രണ്ടായിരം പക്ഷികളും സസ്തനികളുമുണ്ട്. ഇതുവരെ കുറഞ്ഞത് നാൽപ്പതിനായിരം തരം സസ്യങ്ങൾ, ഇരുപത്തിരണ്ടായിരം തരം മീനുകൾ, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് തരം പക്ഷികൾ, നാനൂറ്റി ഇരുപത്തിയേഴ് തരം സസ്തനികൾ, നാനൂറ്റി ഇരുപത്തെട്ട് തരം ഉഭയജീവികൾ, നാനൂറ്റി എഴുപത്തിയെട്ട് തരം ഉരഗങ്ങൾ എന്നിവയെ ഇവിടെ നിന്നും ശാസ്ത്രീയമായി വർഗീകരിച്ചിട്ടുണ്ട്. ലോകത്ത് കാണുന്ന അഞ്ചു തരം പക്ഷികളിൽ ഒന്ന് ആമസോൺ മഴക്കാടുകളിലാവും. അതുപോലെ തന്നെ അഞ്ചിലൊന്ന് മത്സ്യങ്ങളും ഇവിടുത്തെ പുഴകളിലാണ് ഉണ്ടാവുക.
ലോകത്ത് ഏറ്റവും കൂടുതൽ സസ്യവൈവിധ്യമാർന്ന ഇടമാണ് ആമസോൺ കാടുകൾ. രണ്ടായിരത്തി ഒന്നിലെ പഠനപ്രകാരം അറുപത്തിരണ്ട് ഏക്കർ ഇക്വഡോറിലെ മഴക്കാടുകളിൽ ആയിരത്തി ഒരുന്നൂറിലേറെ തരം മരങ്ങൾ തന്നെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പതിലെ ഒരു പഠനത്തിൽ ഒരു ചതുരശ്ര കിലോമീറ്റർ സ്ഥലത്ത് ആമസോൺ കാട്ടിൽ തൊണ്ണൂറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ടൺ ജീവനുള്ള സസ്യങ്ങളുണ്ടത്രേ. ഒരു ഹെക്ടറിൽ ശരാശരി മുന്നൂറ്റി അറുപത്തഞ്ച് ടണ്ണോളമാണ് ആമസോൺ പ്രദേശത്തെ സസ്യാവശിഷ്ടം. ഇന്നേവരെ ഏതാണ്ട് നാല് ലക്ഷത്തി മുപ്പത്തെട്ടായിരം തരം സാമ്പത്തിക സാമൂഹ്യ പ്രാധാന്യമുള്ള സസ്യവർഗങ്ങളെ ഇവിടെ നിന്നും രേഖപ്പെടുത്തി തരംതിരിച്ചിട്ടുണ്ട്. ഇനിയും ധാരാളം സ്പീഷീസുകളെ കണ്ടെത്താനും രേഖപ്പെടുത്താനും ബാക്കിയുണ്ട് താനും. മഴക്കാട്ടിലെ മരങ്ങളുടെ പച്ച ഇലകളുടെ അളവ് കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. സൂര്യപ്രകാശം പരമാവധി കിട്ടുന്ന കാലത്ത് ഇലച്ചാർത്തുകൾ വളരെയേറെ ഉണ്ടാകും. മേഘം മൂടിയ നനഞ്ഞ കാലത്ത് ഇല പൊഴിക്കുകയും ചെയ്യും. ഈ മാറ്റങ്ങൾ വഴിയാണ് പ്രകാശ സംശ്ലേഷണവും ശ്വസനവും വഴി കാർബൺ ബാലൻസ് നിലനിർത്തുന്നത്. ഇരപിടിയന്മാരിൽ വലിയവർ കരയിൽ കറുത്ത ചീങ്കണ്ണി, ജാഗ്വാർ, പൂമ, അനാക്കോണ്ട എന്നിവരും വെള്ളത്തിൽ ഇരയെ ബോധം കെടുത്താനും കൊല്ലാനോ പോലും ശേഷിയുള്ള വൈദ്യുത ഷോക്ക് അടിപ്പിക്കാൻ കഴിവുള്ള ഇലക്ട്രിക് ഈലുകളും മനുഷ്യനെ കടിച്ചു കൊല്ലാനും തിന്നാനും കഴിവുള്ള പിരാനകളുമുണ്ട്. കൊടിയ വിഷമുള്ള അമ്പുതവളകൾ മാരകമായ ആൽക്കലോയിഡ് ശരീരത്തിൽ നിന്നും പുറപ്പെടുവിപ്പിക്കും. ഇവ കൂടാതെ ധാരാളം പരാന്നഭോജികളായ ജീവികളും രോഗം പരത്തുന്നവയും ഉണ്ട്. മാംസഭോജികളായ പിരാനയും അനാക്കോണ്ടയും ഏറെ ഭീകരന്മാരായ സ്പീഷീസുകളാണ്. പേവിഷം പരത്താൻ കഴിവുള്ള വാമ്പയർ വവ്വാലുകളും ഇവയിൽപ്പെടുന്നു. മലേറിയ, മഞ്ഞപ്പനി, ഡെങ്കിപ്പനി എന്നിവയും ആമസോൺ പ്രദേശത്ത് ചെന്നാൽ പിടിപെടാൻ സാധ്യതയുള്ളതാണ്. എന്നിരിക്കിലും ലോകത്തെ ഏറ്റവും മനോഹരമായ മഴക്കാടുകളിൽ ഒന്നുതന്നെയാണ് ആമസോൺ മഴക്കാടുകൾ.
For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.